ഉപതെരഞ്ഞെടുപ്പ് നടന്ന വയനാടിനും ചേലക്കരയ്ക്കും പുറകെ പാലക്കാട്ടും പോളിംഗ് ശതമാനം കുറഞ്ഞതായി പ്രാഥമിക കണക്കുകൾ. ഇത് ഇങ്ങനെ വരുമ്പോൾ മുന്നണികളെല്ലാം പ്രതീക്ഷയിൽ തന്നെയാണ്. പാലക്കാട് വിജയം ഉറപ്പാണെന്നാണ് ബി ജെ പി പറയുന്നത്. കോൺഗ്രസ് കരുതലോടെയാണ് പ്രതികരിക്കുന്നത്. അട്ടിമറി നേടുമെന്ന് സി പി എമ്മും പറയുന്നു. എന്നാൽ മൂന്നിടത്തും അസംതൃപ്തർ ഏറെയാണ്. ഇവർ ആർക്കെല്ലാം വോട്ട് ചെയ്തുവെന്ന് ആർക്കും ഉറപ്പില്ല. പോളിംഗ് ശതമാനത്തിലെ കുറവ് തങ്ങളെ ബാധിക്കില്ലെന്ന് എൽ ഡി എഫും ബി ജെ പിയും അവകാശപ്പെടുകയും ചെയ്തു. അഞ്ചക്ക ഭൂരിപക്ഷം ഉറപ്പാണെന്ന് യു ഡി എഫും അവകാശപ്പെട്ടു. ഇങ്ങനെ പറയുമ്പോഴും പാർട്ടികളെല്ലാം അങ്കലാപ്പിലാണ്. പോളിംഗ് ശതമാനം കുറഞ്ഞത് എങ്ങനെ ബാധിക്കുമെന്ന് ആർക്കും അറിയില്ല. പാലക്കാട് എക്സിറ്റ് പോളുകളും നടന്നില്ല എന്നാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഫലസൂചനകളും ലഭ്യമല്ല. വിവാദങ്ങളുടെ കൊടുങ്കാറ്റ് വീശിയിട്ടും പാലക്കാട്ട് എഴുപത് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം പേർ മാത്രമാണ് വോട്ട് രേഖപ്പെടുത്തിയതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രാഥമിക കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് എഴുപത്തഞ്ച് പോയിന്റ് നാല് നാല് ശതമാനമായിരുന്നു. മൂന്ന് മണിയോടെ പോളിംഗ് അൻപത് ശതമാനം കടന്നു. വൈകിട്ട് അഞ്ചരയോടെ അറുപത്തഞ്ച് പോയിന്റ് ഒൻപത് എട്ട് ശതമാനമായി. പാലക്കാട് നഗരസഭ എഴുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് പൂജ്യം, കണ്ണാടി പഞ്ചായത്ത് എഴുപത് പോയിന്റ് ഒന്ന് അഞ്ച്, മാത്തൂർ പഞ്ചായത്ത് എഴുപത് പോയിന്റ് ഒന്ന് ഒന്ന്, പിരായിരി പഞ്ചായത്ത് എഴുപത് പോയിന്റ് എട്ട് ഒൻപത് എന്നിങ്ങനെയാണ് വോട്ടിംഗ് നില. ആകെയുള്ള ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടർമാരിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി രണ്ട് പേർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തപാൽ വോട്ടുകളും വീട്ടിലെത്തിയുള്ള വോട്ടുകളും സർവീസ് വോട്ടുകളും ചേരുമ്പോൾ കുറച്ചുകൂടി ഉയർന്നേക്കാം. ഇതിൽ നഗരസഭയിൽ ബി ജെ പി സ്വാധീനമാണ്. ഇവിടെ വോട്ട് പരമാവധി ചെയ്യിക്കാൻ അവർക്കായി. അതുകൊണ്ട് ജയിക്കുമെന്നാണ് ബി ജെ പി പ്രതീക്ഷ. ബി ജെ പി ശക്തി കേന്ദ്രമായ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണ പോളിംഗ് ഉയർന്നു. എന്നാൽ കോൺഗ്രസിന് മേധാവിത്വമുള്ള പിരായിരി പഞ്ചായത്തിലും കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിലും വോട്ട് കുറയുകയും ചെയ്തു. ഇത് മുന്നണികളുടെ പ്രതീക്ഷകളെ ആകെ തകിടം മറിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ പരിധിയിൽ അറുപത്തഞ്ച് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അന്ന് ബി ജെ പിയാണ് നഗരസഭാ പരിധിയിൽ കൂടുതൽ വോട്ട് നേടിയത്. ഇത്തവണ ഇവിടെ ഒറ്റയടിക്ക് അഞ്ച് ശതമാനത്തിലേറെ വോട്ട് ഉയർന്നു. ഇത് വലിയ വിജയപ്രതീക്ഷയാണ് ബി ജെ പി ക്യാമ്പിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അഞ്ചക്ക ഭൂരിപക്ഷം പരസ്യമായി യു ഡി എഫ് പറയുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ അത്രയും അനുകൂലമല്ല. ശക്തമായ അടിയൊഴുക്ക് പാലക്കാടുണ്ടായിരുന്നു എന്നാണ് വിലയിരുത്തൽ. യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായ പിരായിരി പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ എഴുപത്തിയേഴ് ശതമാനമായിരുന്നു പോളിംഗ്. ഇത്തവണ അറുപത്തി ഒമ്പത് പോയിന്റ് ഏഴ് എട്ട് ശതമാനമായി കുറഞ്ഞു. ഇതാണ് യു ഡി എഫിൽ ചങ്കിടിപ്പുയരാൻ കാരണം. കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിലും പോളിംഗ് ശതമാനം കുറഞ്ഞു. കണ്ണാടി പഞ്ചായത്തിൽ അറുപത്തിയെട്ട് പോയിന്റ് നാല് രണ്ട് ശതമാനവും മാത്തൂരിൽ അറുപത്തെട്ട് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനവുമാണ് പോളിംഗ്. ഇവിടെ സി പി എമ്മിനും കോൺഗ്രസിനും ഏറെക്കുറെ തുല്യ ശക്തിയാണ്. നഗരസഭയിൽ ബി ജെ പി വോട്ട് കൂട്ടിയാൽ ഈ പോളിംഗ് ശതമാനക്കുറവ് കോൺഗ്രസിനും സി പി എമ്മിനും തിരിച്ചടിയാകും. പാലക്കാട്ടെ നഗരസഭാ വോട്ടർമാർ ആർക്ക് വോട്ട് ചെയ്തുവെന്നത് തന്നെയാകും വിധിയെ സ്വാധീനിക്കുക.
നഗരസഭാ പരിധിയിൽ വോട്ട് കൂടിയത് അനുകൂലമാകുമെന്നാണ് ബി ജെ പി ഉറച്ചു വിശ്വസിക്കുന്നത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തോടെ ബി ജെ പിയിലുണ്ടായ പരിവാർ യോജിപ്പ് ഗുണം ചെയ്തുവെന്നാണ് നേതാക്കൾ കരുതുന്നത്.